അപ്പം നമുക്കിന്നൊരു സിമ്പിളായിട്ടുള്ളൊരു സ്റ്റൂവിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. സിമ്പിളാണ്, അതേപോലെ തന്നെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു റിച്ച് ആയിട്ടുള്ളൊരു സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ബട്ടർ ആഡ് ചെയ്യാം. ബട്ടർ ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത്രയും സാധനങ്ങളും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റി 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 ഒരു ബ്രൗൺ കളറാകുമ്പോഴേക്കും അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അതൊന്ന് ചൂടാറാൻ വെക്കണം. എന്നിട്ട് ആ പാനിലേക്ക് തന്നെ തേങ്ങാപ്പാൽ ഒഴിക്കുക. തേങ്ങാപ്പാലിൻ്റെ ശ്രദ്ധിക്കണം, മൂന്നാം പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ്, ഈ വേവിച്ച് വെച്ചേക്കുന്ന ബീഫിൽ ഇച്ചിരി മഞ്ഞപ്പൊടി, പട്ട, ഗ്രാമ്പു ഇത്രയും സാധനമിട്ട് നന്നായിട്ട് വേവിച്ച ബീഫ് ഈ പറഞ്ഞ മൂന്നാം പാലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ്, അതായത് ക്യാരറ്റും പൊട്ടറ്റോയും അതും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് മൂന്നാം പാൽ ഒഴിക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന വഴറ്റിയ സവാള മിക്സില്ലേ, അതൊരു ജാറിലേക്കിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അടിച്ചെടുക്കാം. പേസ്റ്റാക്കി അടിച്ചെടുത്തത് നമ്മൾ ഇപ്പം ഒന്ന് കുറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫിൻ്റെയും പൊട്ടറ്റോ ക്യാരറ്റ് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. സ്റ്റൂവിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് സമയം ഇനി അത് അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഫ്രഷ് ക്രീം ഞാനിതൊരു ഫുള്ള് ആ ഒരു ബോട്ടിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഒന്നാം പാല് ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ സ്റ്റൂ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്തിട്ട് അതിനകത്തേക്ക് കുരുമുളക് ഇടാം. കുരുമുളക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന സ്റ്റൂവിലേക്ക് ഇടാം. സ്റ്റൂ റെഡി. ഇത്രേ ഉള്ളൂ. നമ്മളിന്ന് സ്പെഷ്യലായിട്ട് സ്റ്റൂ ഉണ്ടാക്കിക്കൊണ്ടിട്ട് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട്. വെള്ളയപ്പം അതേപോലെ തന്നെ നല്ല പച്ചറൊട്ടി. ഇവിടെ പലർക്കും പല പല ഇഷ്ടങ്ങളാണ് സ്റ്റൂവിൻ്റെ കൂടെ. ചില ആൾക്കാർ വെള്ളയപ്പവും സ്റ്റൂവും കഴിക്കുമ്പോൾ ചില ആൾക്കാർ കഴിക്കാൻ പച്ചറൊട്ടി ഇഷ്ടവുമാണ്. അപ്പൊ നമ്മുടെ സ്റ്റൂവിന്റെ റെസിപ്പി ഇത്രേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള നല്ല റിച്ച് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണും വരെ ബൈ.